പിന്നെ ഒരുപാട് പേര് പറയുന്നു കേട്ടോ, സ്വന്തമായിട്ട് വ്ളോഗ് തുടത്തിയപ്പോൾ എനിക്ക് എനർജി കുറവുണ്ട് എന്ന്. ഇപ്പൊ ഫോട്ടോ എടുക്കണ പോലെ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. ഏഹ് ഇതാണ് വലിയ ഇതാണ് താത്ത. അപ്പോൾ നമ്മൾ ഇന്നലെ ഇട്ട വീഡിയോ എല്ലാവരും കണ്ടിട്ടുണ്ടാവും. നമ്മൾ ചക്കരക്ക് നല്ലൊരു ഗോൾഡിൻ്റെ ഒരു റിങ് വാങ്ങിക്കൊടുത്തിട്ടുണ്ടായിരുന്നു. ഞാനും ഫാമിലിയൊക്കെ ആയിട്ട് പോയിട്ടാണ് റിങ് ഇട്ട് കൊടുത്തത്. ഇമ്മയാണ് ചക്കരക്ക് റിങ് ഇട്ട് കൊടുത്തത്. ആ വീഡിയോ നമ്മൾ വളരെ എന്താ പറയുക, നമ്മൾ ഇട്ടത് വളരെ വലിയൊരു വിജയമായി. കാരണം ഒരുപാട് പേര് ആ വീഡിയോ കണ്ട് സ്വീകരിച്ച് ഒരുപാട് സബ്സ്ക്രൈബേഴ്സൊക്കെ വന്നു. അപ്പോൾ അതിനൊക്കെ ഒരുപാട് thanks കേട്ടോ. ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഒരുപാട് സന്തോഷം, ഒരുപാട് നന്ദി കേട്ടോ. നമ്മുടെ ആദ്യത്തെ വീഡിയോ തന്നെ ഇത്രയും വലിയൊരു സക്സസ് ആവും നമ്മൾ വിചാരിച്ചിട്ടില്ല. നമ്മളെ വീഡിയോ ഏതാണ്ട് ഒരു ലക്ഷത്തിൻ്റെ അടുത്തെത്തി. ഒരുപാട് പേര് സബ്സ്ക്രൈബ് ചെയ്തു. അപ്പോൾ ഇനിയും ഒരുപാട് പേര് സബ്സ്ക്രൈബ് ചെയ്യാനുണ്ടാവും. അപ്പോൾ നമ്മളിന്ന് കല്യാണത്തലയാണ്. അപ്പോൾ നമുക്കിന്ന് അതുമായി ബന്ധപ്പെട്ട ഒരുപാട് വീഡിയോസ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പിന്നെ ഒരുപാട് പേര് ഒരുപാട് സംശയങ്ങളും കാര്യങ്ങളൊക്കെ ആ വീഡിയോയിൽ ചോദിച്ചിരുന്നു. അപ്പോൾ നമുക്ക് അതിനുള്ള മറുപടി കാര്യങ്ങളൊക്കെ നമുക്ക് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്താം. അപ്പോൾ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. നമുക്ക് തുടർന്ന് നല്ല നല്ല വീഡിയോസ് ആയിട്ട് ഇങ്ങോട്ട് വരാം. അപ്പോൾ എന്തായാലും ഒരുപാട് സന്തോഷം, ഒരുപാട് thanks കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ട് പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ വണ്ടി ഇത് നമ്മളെ പണ്ടുണ്ട് കേട്ടോ. ഇത് നിങ്ങൾക്ക് എത്രത്തോളം ആൾക്കാർക്ക് അറിയുന്ന അറിയില്ല. എം ഐ ടി എന്ന് പറയും. അപ്പൊ മീൻ കച്ചവടമാണ്. അപ്പോൾ ആ മൂപ്പര് കച്ചവടം കഴിഞ്ഞ് വന്നിട്ടുണ്ട്. പിന്നെ അവിടെ ആ ബാക്കിൽ കുറേ കല്ല് കാര്യങ്ങളൊക്കെ കാണുന്നില്ലേ. അപ്പോൾ നമ്മുടെ വീടിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വീട്ടുകാരൊക്കെ അതിൻ്റെ പിന്നാലെയാണ്. അപ്പോൾ ഇൻഷാ അള്ളാ, അപ്പോൾ നമുക്ക് എന്തൊക്കെയാണ് ആൾക്കാർ കുറേ കാര്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്, അതിൻ്റെ കാര്യങ്ങളിലേക്കൊക്കെ കടക്കാം. എന്താണ് മീൻ എന്താണെന്ന്
മീനിന്ന് വത്തല്, കൂന്തള്, കരിമീൻ.
ഗോയ്സ്, നമുക്ക് കിട്ടിയ ഏറ്റവും വലിയൊരു ഭാഗ്യം എന്താ അറിയോ? നമ്മള് അപ്പൊ അപ്പൊ നമ്മളിപ്പോ മീൻ കച്ചവടം എത്ര കാലമായിട്ടുണ്ടാവും?
നമ്മളൊക്കെ ഇരുപത്തഞ്ച് കൊല്ലം.
ഇരുപത്തഞ്ച് കൊല്ലമായി ഇപ്പൊ മീൻ കച്ചവടം നടത്തിയിട്ട്. അതുകൊണ്ട് എന്തുണ്ട്, നമുക്ക് പെരയ്ക്ക് വേറെ ഒന്നും വാങ്ങണ്ട, എന്നും മീന് മീൻ കൊണ്ടുപ്പ. അപ്പൊ അതുകൊണ്ട് നമ്മൾ മീൻ ചാറ് വെക്കും, ഒരു മീൻ പൊരിക്കും ചെയ്യും. അത് നമുക്ക് വലിയൊരു ഭാഗ്യമാണ്.
അതന്നെയാണ് ഞങ്ങളെ അധികം ഞങ്ങൾക്ക് മീൻ കറീനേക്കാണ്.
അതുകൊണ്ട് എന്തുണ്ട്, നമ്മളെ വീട്ടിലെന്നും മീനുണ്ടാവും. ആരെപ്പോ വന്നാലും നമ്മളൊക്കെ പത്രമൊക്കെ ഇങ്ങനെ വാരിയിട്ട് തിന്ന കേട്ടോ. എല്ലാരും ഇങ്ങനെ ഒന്നും വന്ന് നുള്ളിയിട്ട് കാര്യങ്ങളൊക്കെ തിന്നാ. നമ്മളിങ്ങനെ നുള്ളി നുള്ളി നുള്ളിയിട്ടാണ്, അല്ല എല്ലാരും നുള്ളിയിട്ട് തിന്നാ, നമ്മൾ വാരിയിട്ടാണ് തിന്നുക. അത് നമുക്ക് കിട്ടിയ വലിയൊരു ഭാഗ്യമാണ് കേട്ടോ. അങ്ങനെ മീൻ കച്ചവടം ആയതുകൊണ്ട് നമുക്ക് എന്തുണ്ട്, ഡെയിലി മീൻ ഉണ്ടാവും. എവിടുക്കാ പോണ്? എവിടുക്കാണ്? എവിടുക്ക് എവിടുക്ക്? കുടിക്കോ? കൊച്ചിനെ കൊണ്ടുപോവോ? കൊണ്ടുപോവോ? ആ ഗുഡ് ബോയ്. എന്നിട്ട് പ്ലെയിൻ കിസ് അടിക്ക, പ്ലെയിൻ കിസ് അടിക്കണ കാട്ട്. ആ ഗുഡ് ബോയ്, ടാറ്റാ. അതിലിറക്കണോ? ഓക്കെ.
ഇന്നലെ ഒരുപാട് കമന്റുകൾ വന്നിരുന്നു കേട്ടോ, ഉമ്മാനെന്താ താത്താന്ന് വിളിക്കണേന്ന്, ഉമ്മാനെ താത്ത വിളിക്കാൻ എന്താണ് കാരണം എന്ന്. പിന്നെ ഇപ്പൊ എവിടെ ചോദിച്ചിരുന്നു, പിന്നെ പെരയിൽ ആരൊക്കെ ഉണ്ട് ചോദിച്ചിരുന്നു, പെര കാണിക്കാമോ, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ചോദിച്ചിരുന്നു. ഉമ്മാനെ താത്ത വിളിക്കാൻ കാരണം നമ്മള് തറവാട്ടിലാവുമ്പോ ഉപ്പാക്ക് പെങ്ങന്മാരൊക്കെ ഉമ്മാനെ താത്താന്നും ഉപ്പാനെ വല്യാക്കാന്നാ വിളിച്ചിരുന്നത്. അപ്പൊ നമ്മള് ചെറിയ കുട്ടികളാകുമ്പോ നമ്മളത് കേട്ടിട്ട് ഞാനും ഉപ്പാനെ വല്യാക്കാന്നാ വിളിക്കുക, ഉമ്മാനെ താത്താന്നാ വിളിക്കുക. അപ്പൊ ഉമ്മാനെ താത്താന്ന് വിളിക്കാനുള്ള കാരണം അതാണ്. ഉപ്പാനെ ഞങ്ങള് വല്യാക്കാന്നാണ് വിളിക്കുക, അഥവാ പെങ്ങന്മാർ ഉപ്പാന്റെ പെങ്ങന്മാര് വിളിക്കണ കേട്ടിട്ടാണ് ഞങ്ങൾ അങ്ങനെ താത്ത കാക്കാന്ന് വിളിക്കുന്നത്. പിന്നെ പെങ്ങളൊക്കെ വന്നിട്ടുണ്ട്, പാലക്കാട് നിന്ന് അവള് വന്നിട്ടുണ്ട്. കല്യാണം നൗഫലിന്റെ പെങ്ങളെ കല്യാണം കൂടാൻ വേണ്ടിയിട്ട് അവള് വന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഉമ്മാനെ താത്താന്ന് വിളിക്കുന്നത് കേട്ടോ. പിന്നെ നമ്മുടെ പെരയും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണിച്ചുതരാം. ആൾറെഡി പെരപ്പ കാണിച്ചു തന്നു കഴിഞ്ഞാൽ ആകെ സീനാവും. പെരപ്പണി നടന്നുകൊണ്ടിരിക്കുകയാണ് നിലവിൽ. നമ്മുടെ മുകളിലേക്ക് എടുക്കുകയാണ്, പിന്നെ അടുക്കള ഒന്ന് പണിയെടുക്കണം, അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ആയിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇന്ന് വൈകുന്നേരം നൗഫലിന്റെ പെരയ്ക്ക് പോണ വീഡിയോസ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. ഇതാ നമ്മുടെ വീട്ടില് ടൈൽസിന്റെ പണി നടക്കുകയാണ് കേട്ടോ. അടുക്കളയിലാണ് ടൈൽസിന്റെ പണി നടക്കുന്നത്. അതിന്റെ വിശദമായിട്ടൊരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. നിലവിലിപ്പോ നടക്കുന്നത് അടുക്കളയിൽ ടൈൽസ് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാണ്. നിലവിൽ നമ്മുടെ ബാത്റൂമിലൊക്കെ ടൈലുള്ളത് കഴിഞ്ഞു. നമ്മൾ ഈ അടുക്കള ഇപ്പോൾ സെപ്പറേറ്റ് എടുത്താണ്. ഇപ്പൊ ടൈലിന്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മളൊരു ഫുള്ള് വീഡിയോ നമ്മുടെ ചാനലിൽ ഉണ്ടാവും. നമ്മുടെ ഒരു ഹോം ടൂറൊക്കെ വെക്കാം. ഇപ്പൊ നിലവിൽ ഈ സമയത്ത് ഹോം ടൂർ വെച്ച് കഴിഞ്ഞാൽ ആകെ പാടെ ഉള്ള സ്ഥലത്തൊക്കെ പാടെ കൂട്ടിയിട്ടിരിക്കുകയാണ്. ഇതാണ് റെസ്റ്റില റെസ്റ്റില ചൂടില്ലേ, ചൂട് ഭയങ്കരാണ്. അതെ ഭയങ്കര പുഴുക്കാകരം. ഇപ്പൊ ഫോട്ടോ എടുക്കണ പോലെ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. ഏഹ് ഇതാണ് വല്യാക്ക, ഇതാണ് താത്ത. ഇപ്പൊ നമ്മളിന്നലെ കൊടുത്ത വീഡിയോസിന് ആൾക്കാർ എന്തെങ്കിലും അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞോ? നല്ല അഭിപ്രായങ്ങൾ പറഞ്ഞോ?
അഭിപ്രായം
കണ്ടുക്കണോ?
ഒക്കെ നല്ല അഭിപ്രായ.
കണ്ടവരൊക്കെ കുഴപ്പമില്ലെന്നാണ് പറഞ്ഞത്.
ആ നല്ല അഭിപ്രായം പറഞ്ഞു അല്ലേ?
നല്ല അഭിപ്രായമാണ്.
ഇൻഷാ അള്ളാ.
എന്താ നിങ്ങളെ കൂട്ടുകാരത്തിലൊക്കെ വിളിച്ചിരുന്നോ?
എല്ലാരും വിളിച്ചിരുന്നു, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടുക്കണു. നല്ല വീഡിയോ ആണ്.
കുടുംബശ്രീക്കാരൊക്കെ എന്താ പറഞ്ഞു?
കുടുംബശ്രീക്കാരൊക്കെ എല്ലാരും സബ്സ്ക്രൈബ് ചെയ്തു എന്ന് പറഞ്ഞു.
സബ്സ്ക്രൈബ് ചെയ്തോ? പിന്നെ ഒരുപാട് പേര് പറയുന്നു കേട്ടോ, സ്വന്തമായിട്ട് വ്ളോഗ് നടത്തിയപ്പോൾ എനിക്ക് എനർജി കുറവുണ്ട് എന്ന്. അത് എനിക്കും തോന്നിയിട്ടുണ്ട് വീഡിയോ കാണുമ്പോൾ. കാരണം നൗഫലിന്റെ ഷാനുവിൻ്റെ ഒക്കെ വീഡിയോസിൽ ഞാൻ ഭയങ്കര എനർജിയിലെ, കാരണം ഭയങ്കര കൗണ്ടർ കാര്യങ്ങളൊക്കെ ആവും. അത് മെയിനായിട്ട് എന്താ വെച്ച് കഴിഞ്ഞാൽ ഓല് വീഡിയോ ചെയ്യുമ്പോൾ അതിൻ്റെ ബാക്കിൽ വരെ നമുക്ക് കൗണ്ടറുകൾ മാത്രം അടിച്ചാൽ മതിയല്ലോ. സ്വന്തമായിട്ട് വീഡിയോ ആകുമ്പോൾ നമ്മളിത് മാനേജ് ചെയ്യും കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുന്നതുകൊണ്ടായിരിക്കും കേട്ടോ. എനർജിയൊക്കെ നമുക്ക് സെറ്റാക്കാം. നമ്മളൊരു വ്ളോഗല്ലേ ആയിട്ടുള്ളൂ, ഇത് രണ്ടാമത്തെ ഒരു വ്ളോഗാണ്. ഇപ്പോൾ കല്യാണം കഴിഞ്ഞിട്ട് നിങ്ങൾ ബാക്കി ചോദിച്ച കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാം. ഹോം ടൂർ കാര്യങ്ങൾ, എൻ്റെ ജോലി കാര്യങ്ങൾ, നമ്മുടെ ഫ്രണ്ട്സുകളെ കുറിച്ചിട്ട് കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാം. അപ്പോൾ നിങ്ങൾ ഒപ്പം ഉണ്ടായാൽ മതി, സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഒപ്പം ഉണ്ടാകുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക, നന്നാക്കണേ കൂടുതൽ നന്നാക്കേണ്ട കാര്യങ്ങളൊക്കെ നിങ്ങൾ പറഞ്ഞു തരിക.
അങ്ങനെ എനർജിയൊക്കെ നമുക്ക് തന്നെ വരും. നിലവിൽ തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ. മറ്റിലാകുമ്പോൾ അവരൊക്കെ മാനേജ് ചെയ്യും. ഞാൻ ബാക്കിൽ നിന്നിട്ട് നമ്മൾ കൗണ്ടർ മാത്രം അടിച്ചാൽ മതി. പൊതുവെ കൗണ്ടർ ബാക്കിൽ നിന്ന് അടിക്കണ നല്ല സുഖമുള്ള പരിപാടിയാണല്ലോ. അപ്പോൾ നമ്മുടെ വാപ്പാൻ്റെ ജോലി കാര്യങ്ങൾ അങ്ങനത്തെ പരിപാടികളും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ ഇനിയും മുന്നോട്ട് വീഡിയോസ് എല്ലാം ഉണ്ടാവും. നിങ്ങളെ സപ്പോർട്ട് അനുസരിച്ചിട്ടാണ് നമ്മൾ മുന്നോട്ട് പോവുക. നമുക്ക് ഒരുപാട് പരിപാടികൾ കാര്യങ്ങൾ അടിയിലാണ് നമ്മൾ ഈ വീഡിയോസ് ചെയ്യുന്നത്. നമ്മളെ കൂട്ടുകാരെ സപ്പോർട്ടും കാര്യങ്ങളും കൊണ്ട് മാത്രമേ നമ്മൾ ഇന്ന് വീഡിയോസ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. ഇൻഷാ അല്ലാഹ് വൈകുന്നേരം നമ്മളവിടെ പോകുമ്പോൾ വീഡിയോ എടുക്കും. നിലവിൽ ഇന്ന് കല്യാണത്താലെയാണ്, അപ്പോൾ വീഡിയോസ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. നാളെ കല്യാണമാണ്, അപ്പോൾ അതിൻ്റെ വീഡിയോസ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ നിങ്ങളൊക്കെ നമ്മളെ വീഡിയോയിലും കാണുക, നമ്മളെയും കൂടി സപ്പോർട്ട് ചെയ്ത് തരിക കേട്ടോ. ഓക്കെ.